Healing Prayers നിന്നുള്ള പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് സകലവിധ അപകടങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണം, രക്ഷ നിങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി ഈ സങ്കീർത്തനത്തോട് ഒത്ത് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മൂന്ന്. കർത്താവേ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നു. ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. കർത്താവേ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു. എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവേ, എഴുന്നേൽക്കണമേ. എൻ്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. അങ്ങ് എൻ്റെ ശത്രുക്കളുടെ ചെകിട്ടത്തടിച്ചു, ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു. വിമോചനം കർത്താവിൽ നിന്നാണ്. അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ പുലരി കണ്ട് ഉണരുവാൻ നീ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം കർത്താവെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ദിവസം നിന്റെ പദ്ധതി പ്രകാരം ഉള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടുന്നതിനു വേണ്ടി ഞങ്ങളെ തന്നെ താഴ്മയായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അനാദി മുതലേ ഈ മാർച്ച് ഇരുപതാം തീയതി ഞങ്ങളുടെ ജീവിതത്തിൽ നീ വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നീ വെച്ചിരിക്കുന്ന ഉയർച്ചയും ഐശ്വര്യവും ഞങ്ങൾ സ്വീകരിക്കുന്നതിന് ഇന്നത്തെ ദിവസം നിന്റെ വഴിയെ നടക്കുന്നതിന് ദൈവമേ, നീ ഞങ്ങൾക്ക് മാർഗദീപമായി ഇന്ന് ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ തന്ത്രപരമായ പദ്ധതികളിൽ നിന്നും ഞങ്ങൾ ചൂഷണം ചെയ്യപ്പെടാതിരിക്കാൻ ദൈവമേ, ഇന്ന് നിന്റെ ശക്തമായ കരം ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും നീ ഇന്ന് പ്രത്യേകം നിന്റെ കരങ്ങൾ കൊണ്ട് കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ വസ്തുവകകളെ നിന്റെ സൈന്യവ്യൂഹങ്ങളെ അയച്ച് സംരക്ഷിക്കണമേ. ദൈവമേ, ശത്രുവിൻ്റെ നടുവിൽ വസിക്കുന്ന ഞങ്ങളുടെ മേൽ നിന്റെ കാരുണ്യം മാത്രം മതി ഞങ്ങൾ രക്ഷ പ്രാപിക്കാൻ. കർത്താവേ, നിന്റെ സ്നേഹം മാത്രം മതി ഞങ്ങൾ സംരക്ഷിതരാകാൻ. എന്തെന്നാൽ ശക്തനായ ദൈവമേ, ഞങ്ങൾ പൂർണ്ണമായും നിന്നിൽ ആശ്രയിക്കുന്നു. ഞങ്ങളെ തകർക്കാൻ നോക്കുന്ന ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളെ സംരക്ഷിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ രക്ഷാ കവചമായ ദൈവമേ, ഞങ്ങളുടെ മഹത്വമായ ദൈവമേ, ശത്രുവിൻ്റെ മുന്നിൽ ശിരസ്സുയർത്തി നടക്കുവാൻ ഞങ്ങളെ നീ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ. ഇന്നത്തെ ദിവസം നിന്റെ ഇഷ്ടപ്രകാരം മാത്രം നയിക്കപ്പെടുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി അനുഗ്രഹിക്കണമേ. മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. ഇന്ന് ജോലിക്കു വേണ്ടി പോകുന്ന ഓരോ വ്യക്തിയെയും സമർപ്പിക്കുന്നു. കർത്താവെ, ജോലിയില്ലാതെ വേദനിക്കുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലി സ്ഥലത്ത് ഉണ്ടാകുന്ന പരിഹാസ വാക്കുകൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ കരം അവരുടെ മേലുണ്ടാകണമേ. ആര് അവരെ പരിഹസിക്കുന്നുവോ അവരുടെ മുൻപിൽ നീ അവരെ ഉയർത്തി അനുഗ്രഹിക്കണമേ. കർത്താവെ, നന്മ ചെയ്തിട്ടും അവഗണിക്കപ്പെടുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളുടെ മേൽ നിന്റെ കരം വെച്ച് അവരെ ഉയർത്തണമേ. കർത്താവെ, നിന്റെ കൃപ മാത്രം മതി ഞങ്ങൾ അനുഗ്രഹീതരാകുവാൻ. അതിനാൽ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നിന്നോട് ആവശ്യപ്പെടുന്നു, ഇന്ന് ഞങ്ങൾക്കുള്ള പ്രത്യേക സംരക്ഷണത്തോടൊപ്പം സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ ശത്രുക്കളുടെ മുൻപിൽ വിജയം വരിച്ചു എന്ന വിശ്വാസത്തോടെ ശിരസ്സുയർത്തി നടക്കുവാൻ ഇന്ന് ഞങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി, ഒരു പുത്തൻ അനുഗ്രഹം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, നിന്റെ കൃപയിൻ പ്രകാരം ഞങ്ങൾ നടക്കുവാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ പ്രഭാതത്തിൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഈ മക്കളുടെ മേൽ നീ അനുഗ്രഹം ചൊരിയണമേ. ദൈവമേ, ഓരോ ദിവസവും ഞങ്ങൾ ഈ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് നീ അറിയുന്നുവല്ലോ. ഇവരുടെ മേൽ നിന്റെ കരുണ ചൊരിഞ്ഞ് പ്രാർത്ഥനാ സഹായങ്ങൾ ഏറ്റവും കൂടുതലായി ആവശ്യമുള്ളവരുടെ മേലും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ അനുഗ്രഹത്തിന്റെ കരം ഇവരുടെ മേൽ വെച്ച് ഇവർക്കൊന്നിനും കുറവില്ലാത്തവരായി ആത്മീയമായും ഭൗതികമായും പക്വത പ്രാപിച്ചവരായി ഉയർച്ച ഉള്ളവരായി മാറുന്നതിന് സമൂഹത്തിൽ ഇവർ എല്ലാം കൊണ്ടും അനുഗ്രഹീതരും വ്യത്യസ്തരുമായി കാണപ്പെടുന്നതിനു വേണ്ടി നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഈ മക്കളെ ഇന്ന് അഭിഷേകം ചെയ്ത് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കൂടെയിരുന്ന് വിജയം നൽകി സംരക്ഷിക്കട്ടെ. ഇന്ന് ശത്രുവിൻ്റെ മുൻപിൽ തല ഉയർത്തി നടക്കുവാൻ കർത്താവ് നിന്നെ അനുഗ്രഹിച്ചുയർത്തട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സഹായം നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ കുടുംബാംഗങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.